കൽക്കട്ട ഹൈക്കോടതി ജഡ്ജി അഭിജിത്ത് ഗംഗോപാധ്യായ കഴിഞ്ഞ ദിവസം ജുഡീഷ്യറിയിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ സൂചന നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് പാർട്ടി തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ പലതവണ വെല്ലുവിളിച്ചിട്ടുണ്ടെന്നും അതിനാൽ ഇത്തവണ ആ വെല്ലുവിളി താൻ സ്വീകരിക്കുന്നുവെന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം BJPയിലേക്ക് ചേക്കേറുമെന്നതാണ് സൂചനകളും. നിരവധി നാടകീയ സംഭവങ്ങളാൽ നിറഞ്ഞതാണ് അഭിജിത്ത് ഗംഗോപാധ്യായയുടെ കരിയർ. പല കാരണങ്ങളാൽ അദ്ദേഹം പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. കോടതി വ്യവഹാരങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്തിയും ചിലപ്പോൾ വിവാദങ്ങളും ചിലപ്പോൾ ബഹിഷ്കരണവും സ്വന്തം സഹപ്രവർത്തകർക്കും അഭിഭാഷകർക്കും എതിരായ ആരോപണങ്ങളും പിന്നെ മാപ്പ് നൽകലും വാർത്താ ചാനലുകൾക്ക് അഭിമുഖം നൽകിയും അദ്ദേഹം പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ഒരു പാർട്ടി തനിക്ക് ടിക്കറ്റ് നൽകിയാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നതാണ് വിരമിക്കൽ പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പാർട്ടിയുടെ പേര് പറയാൻ അദ്ദേഹം തയ്യാറായില്ല. മാർച്ച് 4-ന് താൻ അവസാനമായി ഹൈക്കോടതി ജഡ്ജിക്കുപ്പായം അണിയുമെന്നും തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ മാർച്ച് 5-ാം തീയതി താൻ രാഷ്ട്രപതിക്ക് തന്റെ രാജിക്കത്ത് കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ജഡ്ജിയായി ഇരിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം അദ്ദേഹം ഉയർത്തിയത് വിവാദമായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിന്റെ ഭരണകാലത്ത് സംസ്ഥാനത്ത് അഴിമതി തഴച്ചു വളരുന്നു എന്നതാണ്. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം BJPയിലേക്ക് എന്നുള്ള വ്യക്തമായ സൂചന തന്നെയാണ് നൽകിയത്. ഒരു ബംഗാളി പൗരൻ എന്ന നിലയിൽ സംസ്ഥാനത്തെ സാഹചര്യങ്ങളോട് താൻ യോജിക്കുന്നില്ല. ഭരിക്കാൻ അവസരം ലഭിച്ചവരിൽ നിന്നും സംസ്ഥാനത്തിന് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് താൻ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് വിരമിക്കാൻ തീരുമാനിച്ചത് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസ് ഈ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനെ പോലെയാണ് ഹൈക്കോടതി ജഡ്ജി പെരുമാറുന്നത് തങ്ങൾ വളരെ കാലമായി പറഞ്ഞു വരുന്ന കാര്യമാണ്. ഇപ്പോൾ തങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു എന്നതാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പാർട്ടി വക്താവ് കൂടിയായ ദേവാങ്ഷു ഭട്ടാചാര്യ പറഞ്ഞത്. അഭിജിത്ത് ഗംഗോപാധ്യായയുടെ തീരുമാനത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ സുകാന്ത മജുംദാർ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. അഭിജിത്ത് ഗംഗോപാധ്യായെ പോലുള്ളവരെ രാഷ്ട്രീയത്തിന് ആവശ്യമുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. BJPയിലേക്ക് അദ്ദേഹം കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു വെക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ജുഡീഷ്യറിയെ BJP വിലക്ക് വാങ്ങുന്നു എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ ചില കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമായി വരികയാണ്.